ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം തെരഞ്ഞെടുക്കുവാനും തിരസ്കരിക്കുവാനുമുള്ള ജനങ്ങളുടെ അധികാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ തിളക്കമാർന്ന ചില വിജയങ്ങളും ചില പരാജയങ്ങളും നാം ആഘോഷിക്കേണ്ടതാണ്. അദാനിക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു കടലാസ് കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തുകയും രാഹുൽ ഗാന്ധിയെ ആജീവനാന്തം വിലക്കുകയും ചെയ്യുക എന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ പദ്ധതി. നിയമ പോരാട്ടത്തിലൂടെ രാഹുൽ ഗാന്ധി ആ വിലക്ക് അതിജീവിക്കുകയും അദ്ദേഹത്തിൻ്റെ എം പി സ്ഥാനം തിരിച്ചു കിട്ടുകയും രണ്ട് സ്ഥലങ്ങളിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ നെഞ്ചിൽ തറക്കുന്ന വിജയമാണ് ഈ രണ്ട് സ്ഥലത്തും നടന്നിരിക്കുന്നത്. നരേന്ദ്രമോദി തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിൽ, ബ്ലാക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച മറ്റൊരാളാണ് മെഹുവ മൈത്ര. കന്നിപ്രസംഗത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ, ബി ജെ പി ഗവൺമെൻറ്റിനെ ഫാഷിസ്റ്റ് പ്രവണതകളുള്ള ഒരു ഫാഷിസ്റ്റ് ഗവൺമെൻറ് എങ്ങനെയായിരിക്കും, അതിൻ്റെ ഏഴ് ലക്ഷണങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രസംഗിച്ച ആളാണ്. ആ പ്രസംഗത്തോടെ തന്നെ നരേന്ദ്രമോദിയുടെ കണ്ണിലെ കരടായി മഹുവ മൈത്ര മാറിയിരുന്നു. നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കാൻ കിട്ടുന്ന ഒരു അവസരവും മഹുവ മൈത്ര പാഴാക്കിയിരുന്നില്ല. ഒരു വേള കവിത ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ തുമാരാ ബാപ് കാ നഹി ഹേ, ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യ നിങ്ങളുടെ പൂർവ്വ പിതാക്കളുടെ പൈതൃക സ്വത്തല്ല എന്നത് അവർ പ്രസംഗിക്കുകയുണ്ടായി. അദാനിയെയും നരേന്ദ്രമോദിയെയും കടന്നാക്രമിച്ച പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ നരേന്ദ്രമോദിയും ബി ജെ പിയും അവരെ നോട്ടമിട്ടു. എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിൽ ഒരു കടലാസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. പാർലമെന്റിൽ നിന്ന് പുറത്തു വരുമ്പോൾ പോരാട്ടം തുടരും, പാർലമെന്റിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചു. മെഹുവ മൈത്ര കൃഷ്ണനഗറിൽ അൻപത്തിയേഴായിരം ഭൂരിപക്ഷത്തിന് വിജയിക്കുകയുണ്ടായി. തിളക്കമാർന്ന വിജയമാണ്. കൃഷ്ണനഗറിൽ അമിത്ഷായും നരേന്ദ്രമോദിയും നേരിട്ടെത്തി മഹുവ മൈത്രക്കെതിരെ പ്രചാരണം നടത്തിയിരുന്നു. ഏറ്റവും സുന്ദരമായ ഒരു പരാജയം സ്മൃതി ഇറാനിയുടെ പരാജയമാണ്. സ്മൃതി ഇറാനിയുടെ അഹന്തക്കും പരിഹാസത്തിനും അമേഠിയിലെ ജനങ്ങൾ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഭൂരിപക്ഷം നൽകിയാണ് എതിർ സ്ഥാനാർത്ഥിയെ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അമേഠിക്കാർ വിജയിപ്പിച്ചത്.